കെ എൻ എം മഞ്ചേശ്വരം കോംപ്ലക്സിന്റെ ആഭിമുഖ്യത്തിലുള്ള മഞ്ചേശ്വരം സോൺ സർഗമേളയ്ക്ക് തുടക്കമായി. കുഞ്ചത്തൂർ ദാരുസലാം സലഫി മസ്ജിദ് ഹാളിലാണ് പരിപാടി നടക്കുന്നത്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
K N M Manjeshwaram കോംപ്ലക്സിന്റെ ആഭിമുഖ്യത്തിൽ ഓരോ വർഷവും സംഘടിപ്പിക്കുന്ന മഞ്ചേശ്വരം സോൺ സർഗമേളയ്ക്ക് കുഞ്ചത്തൂർ ദാറുസലാം സലഫി മസ്ജിദ് ഹാളിൽ തുടക്കമായി. മഞ്ചേശ്വരം മണ്ഡലം മദ്രസകളിലെ ഇരുന്നൂറിലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന സർഗമേളയുടെ ലക്ഷ്യം വിദ്യാർത്ഥികളുടെ കഴിവുകൾ തിരിച്ചറിയുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുകയെന്നതാണ്. ഞായറാഴ്ച രാവിലെ ഖുറാൻ പാരായണത്തോടെ ആരംഭിച്ച മേള കെ എൻ എം മഞ്ചേശ്വരം മണ്ഡലം പ്രസിഡന്റ് ജനാബ് മൊയ്തീൻ ബാവ ഉദ്ഘാടനം ചെയ്തു. കെ എൻ എം കാസർഗോഡ് ജില്ലാ ട്രഷററും കുഞ്ചത്തൂർ ദാറുസലാം സലഫി മസ്ജിദ് പ്രസിഡന്റുമായ അബ്ദുൽ റഹ്മാൻ അരിമല അധ്യക്ഷത വഹിച്ചു. പ്രഭാഷണ മത്സരം, കലാപ്രദർശനം, കലാസാഹിത്യ പരിപാടികൾ തുടങ്ങി വിദ്യാർത്ഥികളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ അവസരമേകിയ വിവിധ ഇനങ്ങൾ മേളയുടെ പ്രധാന ആകർഷണമായി. വിദ്യാർത്ഥികളുടെ സജീവ പങ്കാളിത്തവും പ്രത്യേകിച്ച് ചിത്രരചനയിലും കൈചലനത്തിലും കാണിച്ച സർഗാത്മകത ശ്രദ്ധേയമായിരുന്നു. പരിപാടിയിൽ പങ്കെടുത്ത വിശിഷ്ടാതിഥികൾ വിദ്യാർത്ഥികളുടെ കഴിവുകൾ അഭിനന്ദിച്ച് അവരുടെ ഭാവി നേട്ടങ്ങൾക്കായി ആശംസകൾ നേർന്നു. മികച്ച സജ്ജീകരണങ്ങളോടെ സംഘടിപ്പിച്ച സർഗമേള വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിനായുള്ള മികച്ച സർഗവേദിയായി മാറി. എം എസ് എം കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് അലി സലഫി സ്വാഗതവും ദാറുസലാം സലഫി ജുമാ മസ്ജിദ് സെക്രട്ടറി നവാസ് മദനി നന്ദിയും പറഞ്ഞു. അബ്ദുൽ റഹിമാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.